പ്രതിസന്ധികളുണ്ടാകുമ്പോഴും മറ്റ് ആവശ്യങ്ങൾ നിറവേറ്റാനും പണം ആവശ്യമായി വരുമ്പോൾ ആദ്യം നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് വായ്പകളെക്കുറിച്ചായിരിക്കും. സാലറിയുള്ള ഒരു ജീവനക്കാരനാണെങ്കിൽ അത്യാവശ്യം നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ വായ്പ നൽകാൻ ന്യൂ ജനറേഷൻ ബാങ്കുകൾ മുതൽ ദേശസാൽകൃത ബാങ്കുകൾ വരെ തയ്യാറായി നിൽക്കുകയാണ്. എളുപ്പത്തിൽ പാസ്സായി കിട്ടുമെന്ന കാരണം കൊണ്ട് തന്നെ വായ്പയോട് പലർക്കും നല്ല താല്പര്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ വായ്പയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുമുണ്ട്. ഏതുതരം വായ്പയായാലും ഇഎംഐ ഒരു ബാധ്യതയാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയെന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ഇതിൽ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് വ്യക്തിഗത വായ്പയെടുക്കുന്നവരാണ്. മറ്റ് വായ്പകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പലിശ കൂടുതലാണെന്നതാണ് വ്യക്തിഗത വായ്പകളെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം. ഇഎംഐ ഒരു ബാധ്യതയാകാതിരിക്കാൻ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പ്രധാന കാര്യമെന്നത് എന്തിനും ഏതിനും വ്യക്തിഗത വായ്പയെടുക്കുന്ന ശീലം ഒഴിവാക്കുകയാണ്. ആവശ്യങ്ങൾക്കനുസൃതമായി ശരിയായ വിഭാഗത്തിലുള്ള വായ്പകൾ തിരഞ്ഞെടുക്കുകയെന്നത് വളരെയധികം നിർണായകമാണ്. വീട് വാങ്ങുന്നതിനും സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ ഹോം ലോണുകൾ തിരഞ്ഞെടുക്കുന്നതാണ് ഇതിനേറ്റവും അനുയോജ്യം. ഹോം ഇംപ്രൂവ്മെന്റ് loan, ഇന്റീരിയർ ലോണുകൾ പോലെ പുതിയതരം ഭവന വായ്പകളും ടോപ്പ് ആപ്പ് ലോണുകളും ഉപഭോക്താവിന്റെ ആവശ്യത്തിനനുസരിച്ച് പരിഗണിക്കാൻ കഴിയും. തിരിച്ചടവ് കാലാവധി കൂടുതലായതിനാലും പലിശ നിരക്ക് കുറവുള്ളതിനാലും ഇഎംഐ ബാധ്യതയും ഇത്തരം വായ്പകളിൽ വളരെയധികം കുറവായിരിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് പേഴ്സണൽ ലോണിന് പകരം വാഹന വായ്പ എടുത്താൽ ഉയർന്ന പലിശ ഒഴിവാക്കാൻ കഴിയും. വ്യക്തിഗത വായ്പയേക്കാൾ തിരിച്ചടവിനുള്ള സമയം വാഹന വായ്പകൾ കൂടുതൽ ലഭിക്കുന്നതിനാൽ പ്രതിമാസ തിരിച്ചടയ്ക്കാനുള്ള തുകയും വളരെയധികം കുറഞ്ഞു കിട്ടും.